ഹലോ, ഇന്നുണ്ടല്ലോ എൻ്റെ ജന്മദിനമാണ്. അപ്പം ഡ്യൂട്ടിയിലാണ്, പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യൽ ഒന്നുമില്ല, സാധാ ഒരു ദിവസം. അപ്പോൾ ഇന്നത്തെ BIRTHDAY ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു കാര്യം പങ്കുവയ്ക്കാമെന്ന് കരുതി വന്നതാട്ടോ. ഞാൻ ഈ ഓസ്ട്രേലിയ വന്നിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ പിന്നീട് ഈ സ്ട്രഗിളിങ്ങൊക്കെ മാറുന്നൊരു കാലമുണ്ടെങ്കിൽ ഈ സ്ട്രഗിളിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരു കാലത്ത് ഇടാം കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാവുന്നതാണ് വയ്യാഴികളൊക്കെ വന്നത്. അത് ഒറ്റയ്ക്ക് ഞാൻ അഥവാ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ് പോകുന്നത് ഞാനാണ്. ഇവിടെ വന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വന്നു. ഈ പ്രായത്തിൽ എങ്ങനെ അനുഭവിക്കാവോ അതെല്ലാം ഞാനിവിടെ വന്നിട്ടാണ് അറിയുന്നത്. അതായത് നിങ്ങൾക്കറിയാം, കോവിഡ് വന്നത്, മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ, തല കറങ്ങി വീണ് ചെവിയൊക്കെ മുറിഞ്ഞ് അങ്ങനെ കുറേ നാളങ്ങ് വയ്യാതായിപ്പോയി. അത് വയ്യാതായിപ്പോയപ്പം പിന്നെ ഇപ്പം നേരത്തെ മുതലേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടാലേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴാണേലും ഇഡ്ഡലി അല്ലെ ദോശയൊക്കെയാണ് എനിക്കിഷ്ടമില്ല, ഉപ്പുമാവ് ഇഷ്ടമില്ല, ഞാൻ കഴിക്കാൻ പോകത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് ഞാൻ വിശപ്പ് എന്താണെന്ന് അറിയുന്നത്. കാരണം വയ്യാഴികയൊക്കെ ആയിരുന്ന സമയത്ത് പോലും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലാതെയും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ദിവസം പട്ടിണി വെള്ളം കുടിച്ചൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അത്രയും സ്ട്രഗിളിങ്ങൊക്കെ ഈ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. കാരണം ഞാനതിന് മുന്നേ ഇത്രയുമൊന്നും സ്ട്രഗിൾ ചെയ്തിട്ടില്ല. വീട്ടിലെത്താൻ പറ്റാതെ വഴി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇന്നും സ്ട്രഗിളിംഗ് എല്ലാം മാറി എന്നൊന്നുമില്ല, എല്ലാ സ്ട്രഗിളിങ്ങും എൻ്റെ കൂടെയുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രത്തോളമൊക്കെ നടത്തി. ദൈവത്തിൻ്റെ കൃപ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഒത്തിരി വയ്യാഴികൾ എൻ്റെ ദൈവമേ, തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ കഴിയാതെ റൂമിൻ്റെ ഉള്ളിൽ ദിവസങ്ങളോളം ഞാൻ കിടന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഞാൻ ഈ പ്രായത്തിൽ അനുഭവിക്കേണ്ടതിലും അധികം അനുഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വേണേൽ പറയും. അപ്പോൾ ഈ ഒരു BIRTHDAY എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം തിരിച്ച് കിട്ടത്തില്ല എന്ന് ഞാൻ കരുതിയതാണ് എൻ്റെ ലൈഫ്. അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണ് വയ്യാഴികളെല്ലാം വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ്. ഹെപ്പറ്റൈറ്റിസ് ഒക്കെ എയും ഒക്കെ കൂടിപ്പോയിട്ട് മഞ്ഞപ്പിത്തമൊക്കെ നിങ്ങൾക്കറിയാലോ, വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. തലമുടി വരെയും മഞ്ഞയായിട്ട് അതുപോലെ തിരിച്ച് വരാൻ പറ്റാത്ത രീതിയിൽ വീണ് പോയിട്ടുണ്ട്. എന്നിട്ടും പ്രാർത്ഥന കൊണ്ട് മാത്രം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പ്രാർത്ഥന മാത്രമാണ് എന്നെ നിലനിർത്തുന്നത്. നേഴ്സിങ്ങിൽ ഒരുപാട് പേരുടെ വേദനകളും രോഗങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ആ അത്രയും രോഗങ്ങളിലേക്ക് വന്നിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെ വേദനകൾ എന്തേരെയാണെന്ന്. 2-3 മാസമൊക്കെ കടന്നു പോയത് കൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ഓരോ സ്ട്രഗിൾ ചെയ്യുന്നവരുടെയൊക്കെ വേദനകളെ. അപ്പം ഞാൻ കരുതി എൻ്റെ ഈ BIRTHDAY ഇതുപോലെ പട്ടിണിയായിട്ടും രോഗങ്ങളായിട്ടും ഒക്കെ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന കുറച്ച് പേർക്ക്, അതായത് ഭക്ഷണത്തിൻ്റെ പട്ടിണിയുടെ വില ഞാൻ റിയലായിട്ട് അറിഞ്ഞു. അപ്പോൾ ഞാൻ കരുതി കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കണം. അങ്ങനെ അധികം ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് എനിക്ക് ലൈക്ക് കിട്ടാനോ ഷെയർ കിട്ടാനോ ഒന്നുമല്ല, നിങ്ങളതൊന്നും ചെയ്യണ്ട. ഞാൻ ഒരാൾക്ക് വേണ്ടി മോട്ടിവേഷൻ, ഒരാൾക്കെങ്കിലും മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ എടുക്കുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ട്രിവാൻഡ്രം RCC cancer സെൻറ്ററിൽ RCCയിൽ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാമെന്ന്. അധികമൊന്നുമില്ല, ഒരു 50 പേർക്ക് ഉച്ച ഭക്ഷണം ഇന്ന് ഞങ്ങൾ കൊടുക്കുവാണ്. അത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ ഓസ്ട്രേലിയയിലാണെങ്കിലും ഹസ്ബൻഡ് അവിടെ പോയിട്ടുണ്ട്. അവിടുന്ന് ഉച്ച ഭക്ഷണം വിതരണം ചെയ്യും. ചിലപ്പോൾ അവിടുന്ന് ആ ഭക്ഷണം മേടിക്കുന്ന ആരെങ്കിലും ദിവസങ്ങളായിട്ട് പട്ടിണി കിടക്കുന്ന ആരെങ്കിലുമൊക്കെ കാണുമെന്നേ നമുക്ക് പറയാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ആരുടെയും കയ്യിൽ നിന്ന് ആ ഭക്ഷണപ്പൊതി എത്തും. അപ്പോൾ അവരുടെ വിശപ്പ് മാറട്ടെ, അതെൻ്റെ ഒരാഗ്രഹമായിരുന്നു. കാരണം അത്രയ്ക്കും രോഗങ്ങളായിട്ടും അതുപോലെ പട്ടിണിയൊക്കെ കിടക്കുന്ന അവരുടെ നേരത്തെ വിശപ്പ് മാറ്റണമെന്ന്. അപ്പം
ഞങ്ങൾ കൊണ്ടുപോയ ക്വാണ്ടിറ്റി ഒന്നുമല്ലായിരുന്നു. അതുപോലെ ആൾക്കാരവിടെ ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഇതൊരു മോട്ടിവേഷൻ ആയെങ്കിൽ എന്ന് കരുതിയാണ് ഞാൻ ആരുടെയും കൊടുക്കുന്നതായിട്ട് ആരുടെയും ഫോട്ടോ ഒന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം see you when I see you. Tata, bye bye.